Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഈ ഓണം ശരിക്കും പൊന്നോണമാകും തൂബ ജ്വല്ലറിക്കൊപ്പം. തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നൂറ് പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. ഒരു ഗ്രാം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ.
വാർത്തകൾ വിശദമായി.
kodinhi faisal വധക്കേസിൽ ആർ എസ് എസ് ക്രിമിനലുകൾക്ക് വേണ്ടി സർക്കാർ ഒത്തുകളിക്കുന്നുവെന്ന് welfare party ജില്ലാ ജനറൽ സെക്രട്ടറി കെ വി സഫീർ ഷാ. ഭരണഘടന നൽകിയ ഒരു മൗലികാവകാശം വിനിയോഗിച്ചതിന്റെ പേരിൽ കൊടിഞ്ഞിയിലെ ഫൈസൽ ആർ എസ് എസുകാരാൽ കൊല്ലപ്പെട്ടിട്ട് എട്ട് വർഷം പിന്നിട്ടിട്ടും ഇതുവരെയും കുടുംബം ആവശ്യപ്പെട്ട പബ്ലിക് പ്രോസിക്യൂട്ടറെ വെക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ലെന്നും ഇത് ആർ എസ് എസിന്റെ താൽപര്യം സംരക്ഷിക്കുവാനാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. kodinhi faisal വധക്കേസിൽ ഇടതു സർക്കാർ സംഘപരിവാർ പ്രീണനം അവസാനിപ്പിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് welfare party Tirurangadi താലൂക്ക് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ താമസിക്കുന്ന കൊടിഞ്ഞിയിലെ ഫാറൂഖ് നഗറിലെ രാവിലെ അഞ്ചു മണിക്ക് മര- മ- കൊല ചെയ്യപ്പെട്ട് കിടക്കുന്ന അവസ്ഥ കണ്ടെത്തിയത്. എട്ട് വർഷം പിന്നിട്ടിട്ടും നീതിന്യായ വ്യവസ്ഥ അതിന്റെ സാധാ നട
കേരളത്തിൽ ആർ എസ് എസുകാർ പ്രതികളായ കൊലപാതക കേസുകളിൽ ഒന്നു മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. സി പി എമ്മുകാർ കൊല്ലപ്പെട്ട കേസുകളിൽ പോലും പ്രതികളെ വെറുതെ വിടുകയാണ് ചെയ്തിട്ടുള്ളത്. കേരള പോലീസ് ആർ എസ് എസിന്റെ സ്വകാര്യ സേനയായി മാറിയതിന്റെ അനുഭവങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതിന്റെ കാരണത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ടതില്ലെന്നും പബ്ലിക് പ്രോസിക്യൂട്ടറെ വെക്കുന്നതിൽ കാണിച്ച ഈ കാലതാമസവും കുടുംബം ആവശ്യപ്പെട്ട ആളെ വെക്കാൻ സർക്കാർ തയ്യാറാവാത്തതും ഈ കേസ് അട്ടിമറിക്കുവാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നും ഇടതു സർക്കാർ ആർ എസ് എസിന്റെ പ്രീണിപ്പിക്കുന്ന ഈ നയം അവസാനിപ്പിക്കുകയും കുടുംബം ആവശ്യപ്പെട്ട അഡ്വക്കേറ്റിനെ വെക്കാൻ തയ്യാറാവുകയും വേണമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ ട്രഷറർ മുനീബ് കാരക്കുന്ന് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഇബ്രാഹിം കുട്ടി മംഗലം, കൃഷ്ണൻ കുനിയിൽ, ജംഷീൽ അബൂബക്കർ, ഹംസ വെന്നിയൂർ തുടങ്ങിയവർ സംസാരിച്ചു. ലുബ്ന കൊടിഞ്ഞി, റീന സാനു, സൈതലവി കാട്ടേരി, സാനു പരപ്പനങ്ങാടി എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.